എൻ്റെ ഹൃദയം തരുന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ ഇവിടത്തെ ഇപ്പോഴത്തെ തിരക്ക് നിങ്ങൾക്കറിയാം, വീട്ടിലെ സാഹചര്യം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇതിൻ്റെ നടുവിലും ഇതിൻ്റെ നടുവിലാണ് രണ്ടും മൂന്നും മണിക്കൂറും ചിലപ്പോൾ ആറ് മണിക്കൂറോളം ഞാൻ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കും. ഈ വചനവുമായിട്ടിന്ന് നേരത്തെ നമ്മൾ വായിച്ച കണക്ക് ഞങ്ങളോ വചനത്തിൽ ധ്യാനത്തിനും വചന ശുശ്രൂഷനും ഉറ്റിരിക്കും, വായനയിലും. ആമേ. അതേപോലെ ഇരുന്ന് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ദൈവം തരുന്ന മെസ്സേജാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. എനിക്ക് മറ്റാരുടെ ഇങ്ങനെ കോപ്പടിക്കേണ്ട ഒരു കാര്യം എനിക്ക് വരുന്നില്ല. കാര്യം കൃപയാൽ ദൈവസന്നിധിയിൽ ചെന്നിരിക്കുമ്പോൾ ആ കർത്താവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുൻഭാഗം നീ വചനത്തിൽ ആരിയ്ക്കുന്നോ അവർക്ക് മണിമണി പോലെ വാക്യങ്ങളെ ദൈവം കൊടുക്കും. അങ്ങനെയെങ്കിൽ ദിവസങ്ങൾ മക്കളെ ഇവിടെ നിന്ന് കേൾക്കുന്നത് നിങ്ങൾ ആരും കാലും തട്ടി അത് കളയരുത്. നിങ്ങളത് വളരെ രണ്ട് കൈയോടുകൂടി സ്വീകരിച്ച്, നിങ്ങളത് മോസ്റ്റ് welcome അതുപോലെ സ്വീകരിച്ച് നിങ്ങളെ സന്തോഷയുടെ ഹൃദയത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു പ്രാർത്ഥനാ കാര്യത്തിൽ ക്രമീകരണം വരുത്തുന്നെങ്കിൽ നാം എല്ലാവരും അനുഗ്രഹമായി തീരും. എത്രയൊക്കെ സന്തോഷമുണ്ട്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ആമേ ഒരു പാട്ടിന്റെ ഈരടി പാടുമ്പോൾ ആമേ നാം സാക്ഷിത്തുള്ള അതിനുശേഷം സാക്ഷി സാക്ഷിയെ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
സ്തോത്രം.
ആമേ അതിനുശേഷം നമ്മുടെ ചില വിഷയങ്ങൾ എനിക്ക് അറിയിക്കാനുണ്ട്. അത് ഞാൻ നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. ദൈവത്തിന് സ്തോത്രം. ആമേ. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂമിയിലെങ്ങും ഉയർത്തിടാം. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂമിയിലെങ്ങും ഉയർത്തിടാം. നിത്യ തൃക്കരത്താലോ പരിശുദ്ധാത്മശക്തിയാലോ, നിത്യ തൃക്കരത്താലോ പരിശുദ്ധാത്മശക്തിയാലോ, തിരുവചനോ അതിധൈര്യമായി ഉരച്ചിടുക സഹോദരരെ. തിരുവചനോ അതിധൈര്യമായി ഉരച്ചിടുക സഹോദരരെ. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂമിയിലെങ്ങും ഉയർത്തിടാം. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂമിയിലെങ്ങും ഉയർത്തിടാം. കർത്താവ് നമ്മെ എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. ഈ വരുന്ന വേഴാഴ്ച, വേഴം, വെള്ളി, ശനി, ഞായർ കർത്താവിന്റെ തിരുമേശയെ സംബന്ധിച്ചുള്ള ആമേ ഉപവാസ പ്രാർത്ഥനയാണ്. ആ വ്യാഴാഴ്ച പ്രാർത്ഥന ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച കാണത്തില്ല. വെള്ളിയാഴ്ച നിങ്ങൾ ഭവനങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച പ്രാർത്ഥന ഉണ്ടായിരിക്കും. രാവിലെ പതിനൊന്ന് മണിക്കാണ് തുടങ്ങി ഒരു മണിക്ക് അവസാനിക്കും. ഞായറാഴ്ച കർത്താവിന്റെ തിരുമേശ കാര്യങ്ങളുണ്ട്. വളരെ ഭയഭക്തിയോടുകൂടി തന്നെ ആമേ ഹല്ലേലൂയ, വളരെ ഒരുക്കത്തോടുകൂടി തന്നെ നിങ്ങൾ കടന്നു വന്ന് ആ തിരുമേശയിൽ പങ്കെടുത്ത് നിങ്ങളത് ഭക്ഷിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് മുതൽ വീട്ടിൽ ചെന്നിരുന്നാലും ആ ഈ ആഴ്ചയുടെ ശുശ്രൂഷ ഓർത്ത് പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ ഒന്നുകൂടി ഞാൻ പറയുന്നു എന്ന് കേട്ട വചനപ്രകാരം ദൈവമക്കളെ, നന്നാകാൻ നന്നാകുവാൻ ഒരു മാർഗം കർത്താവ് എന്ത് തന്നേ, അതനുസരിച്ച് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം സെൽഫായിട്ടുള്ള നിങ്ങളത് കൺട്രോൾ ചെയ്ത് ആമ നിങ്ങൾ മുന്നോട്ട് നിങ്ങൾ പോകണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതേപോലെ നിങ്ങൾ വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, കർത്തദാസി ഓർത്ത് പ്രാർത്ഥിക്കുക. വേഗത്തിൽ കർത്താവ് സൗഖ്യം പ്രാപിച്ച് വരേണ്ടതൊക്കെ ആവശ്യമായിരിക്കുന്നു. കാരണം ആ വലിയ അങ്ങോട്ട് മറ്റ് ശുശ്രൂഷകൾക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കുന്നു. എങ്കിൽ നിങ്ങളുടെ വലിയ പ്രാർത്ഥന ഞാൻ ചോദിച്ചുകൊള്ളുന്നു. ചില കുടുംബങ്ങൾ ഇവിടെ രാജശ്രീ സൗരി ഇവിടെ ഇവിടെ ഇല്ല, സ്ഥലത്തില്ല, അവര് പഴയ കടയിലായിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ വിളിച്ചു പറഞ്ഞവർ വന്നില്ല. മറ്റു ചിലർ ചില വരാൻ പറ്റാത്ത സാഹചര്യമായിരിക്കുന്നു. ടൂ വീലർ വരാത്തത് മഴയുടെ കാരണം കൊണ്ട് ചിലർ വന്നില്ല. എങ്കിലും അവരായിരിക്കുന്ന സ്ഥാനത്തൊക്കെ കർത്താവ് അവരെ സൂക്ഷിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആ സാക്ഷ്യത്തിലുള്ള വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ആമേ ആമ കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ട് ആശീർവാദം പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രമേ. കർത്താവെ, ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു. Praise the Lord. സാക്ഷ്യത്തെ പറഞ്ഞ ഓരോ കുടുംബങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആദ്യമായി ഓൺലൈനിൽ കൂടെ കർത്താവെ സാക്ഷ്യം പറയുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചെറിയ ആട്ടുകൂട്ടമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, ദൈവരാജ്യം നിങ്ങൾക്ക് തരുവാൻ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ കർത്താവെ ഞങ്ങൾ അനേക സാക്ഷ്യങ്ങൾ, ആവശ്യത്തിന്റെ സാക്ഷ്യങ്ങൾ പറഞ്ഞു, നേടിയെടുത്തതിന്റെ സാക്ഷ്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അത്ഭുതങ്ങളും അടയാളങ്ങളും ധാരാളം കണ്ട മഹിമ കണ്ട സാക്ഷികളാണ് ഞങ്ങളുടെ കൂട്ടായ്മകൾ, ഞങ്ങളുടെ മക്കളെല്ലാവരും. എന്നാൽ കർത്താവെ, ഞങ്ങൾ പാലക്കാട് സിന്ധു ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തന്റെ മകൾ സാക്ഷ്യത്തെ പറഞ്ഞ ഓരോ വിഷയത്തെ സ്തോത്രത്തോടെ കർത്താവിന്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു. ഇവരെ നാളുകളെ കർത്താവിന്റെ വലിയ അത്ഭുതകരം അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. ക്ഷീണത്തിലായിരിക്കുന്ന കുഞ്ഞിന് സൗഖ്യം കൊടുക്കണമേ. ശേഷമുള്ളവരെല്ലാവരും ഇന്ന് കേട്ട വചനപ്രകാരം ആത്മാവിൽ ഒരുക്കപ്പെട്ട പ്രാർത്ഥനയിൽ കർത്താവ് മുതിർന്നു വരുവാൻ, തന്റെ കുഞ്ഞുങ്ങളെല്ലാവരും ജീവപുസ്തകത്തിൽ എഴുതപ്പെടുവാൻ ആ കുടുംബത്തോട് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. റൈഗന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റൈഗന്റെ കുടുംബജീവിതത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ. വലിയ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ദൈവഹിതത്തിനായി തന്നെ വീണ്ടും കർത്താവ് തന്റെ മക്കളെ ഏൽപ്പിക്കുന്ന കർത്താവെ, അവിടുത്തെ കൃപയും കാരുണ്യവും കരുതലും അവരോട് കൂടി ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. റയാജസ് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈ ദിവസങ്ങളിൽ അവർ ആഗ്രഹിക്കുന്ന വേഗത്തിൽ സ്നാനപ്പെട്ട സഭയോട് ചേർന്ന് ആ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ തന്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. ഈ ദിവസങ്ങളിൽ തന്റെ കുഞ്ഞുങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് അവർ സൂക്ഷിക്കുന്ന വിധങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. അശ്വതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കുടുംബമായി വരും ദിവസങ്ങളിൽ സ്നാനപ്പെട്ട് സഭയോട് ചേർന്ന് ആ നന്മ പ്രാപിപ്പാൻ ആ കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രാധാമ്മ എന്ന് പറയുന്ന മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രിയപ്പെട്ടവർ വേഗത്തിൽ മുട്ടുമടങ്ങുവാൻ ഒരു അത്ഭുതം കർത്താവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതേ കർത്താവിന്റെ കരത്തിൽ വേണ്ടി ഏൽപ്പിക്കുന്നു. രാജശ്രീ സൗര്യായിരിക്കുന്ന സ്ഥാനത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തന്റെ മകളെയും കുടുംബത്തെയും കർത്താവിന്റെ കരത്തിൽ ഏൽപ്പിക്കുന്നു. അവരായിരിക്കുന്ന സ്ഥാനത്ത് അവരെ സൂക്ഷിച്ച് വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതേ രാധാകൃഷ്ണൻ പద കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആയിരിക്കുന്ന സ്ഥാനത്ത് അവരെയും കർത്താവ് കരുതണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ ആയിരിക്കുന്ന സുനിൽ ബ്രദറിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ചില നാളുകളായും ഈ സഭയിൽ കർത്താവെ ചേർന്ന് ആമേ ഈ വേലയ്ക്കും അല്പമായി തന്നെ മകൻ കർത്താവെ ചുമല് കൊടുക്കുമ്പോൾ ഇതെല്ലാം ഈ ദിവസങ്ങളിലും നന്മയ്ക്കായി തീർക്കണമേ കർത്താവേ. കർത്താവെ, പലയിടങ്ങളിൽ ചെന്ന് ലഭിക്കുന്ന സമയം പാഴാക്കാതെ വണ്ണം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്തേണ്ട ദാസനാണ്. ഈ ദിവസങ്ങളിൽ ദാസന്റെ മേലുള്ള ഒരു വാഗ്ദത്തം കർത്താവ് കൊടുത്തിട്ടുണ്ട്. വേഗത്തിൽ കർത്താവെ വാഗ്ദത്തം പ്രാപിപ്പാൻ ദൈവം നന്മയ്ക്കായി ചില അടയാളങ്ങൾ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈ ചെയ്യുന്നതായ ആ ക്യാമറ ആ കാര്യങ്ങളെല്ലാം കർത്താവെ മറ്റു ജീവിതത്തെ കർത്താവ് അനുഗ്രഹമായി തീരട്ടെ. ആയിരക്കണക്കിലേക്ക് നല്ല മെസ്സേജുകൾ എത്തി അവർക്ക് രൂപാന്തരങ്ങൾ ഉത്ഥാനം ഉണ്ടാകുവാൻ ഈ മാർഗത്തെ വഴിയെ കർത്താവ് അനുഗ്രഹിക്കുകയും മുഖാന്തരത്തെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെതായ എല്ലാ കർത്താവ് തിങ്സുകളെയും കർത്താവ് അനുഗ്രഹിച്ച് കർത്താവ് നല്ല വില കൂടിയ ഇനിയും കർത്താവ് അധികമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തിങ്സുകൾ വീണ്ടും തരുവാൻ ആവശ്യം ഇത് കൊടുത്ത് മാനിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതേ ആ സുജിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വരുന്ന ലീവില് തന്റെ മകന് വേണ്ടി തക്ക തുണയെ കർത്താവ് ഒരുക്കിയിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ സിന്ധു കുടുംബത്തിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തന്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജോലിയിൽ അല്പമായി പ്രയാസമായിരിക്കുന്നു. സാലറി വിഷയത്തിൽ അല്പമായി പ്രയാസമായിരിക്കും. വേഗത്തിൽ ആ ശമ്പളമെല്ലാം കിട്ടുവാൻ തക്കണം എന്റെ ദൈവം ഇന്നവിടെ അത്ഭുതം ചെയ്യണമേ കർത്താവെ. ആ കോഴ്സ് പൂർത്തീകരിക്കുവാൻ ഒരു കർത്താവ് എക്സ്പീരിയൻസ് ആവശ്യമായിരിക്കുമ്പോൾ അവിടെ പിശാച് കർത്താവെ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ അനുവദിക്കരുത്. അവിടെ ഒരു സമാധാനപരമായ കർത്താവെ ആ കാര്യം നടക്കുവാൻ ആ കുഞ്ഞിനോട് കരുണ കാണിക്കണമേ. പിന്നെ കർത്താവെ അപ്പൂസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ അപ്പാ ഈ പ്രായത്തിലേ തന്റെ ആത്മാവിനെ അവന്റെ മേൽ പകർന്നു കൊടുത്തുകൊണ്ട് എന്നാൽ അത് കളയാതെ വണ്ണം ഓരോ ദിവസവും അതിന് മേൽ കർത്താവെ പ്രാർത്ഥിച്ച് മുന്നേറുവാൻ കർത്താവ് സഹായിക്കണമേ. അനേകായിരം യൗവനക്കാരുടെ ഇടയിൽ ഈ പ്രിയ മകനൊരു കൊടുങ്കാറ്റ് പോലെ പരിശുദ്ധാത്മാവ് അതേ കർത്താവ് പന്ത്രണ്ടാമത്തെ വയസ്സില് ആമ യെരൂശലേം ദേവാലയത്തിൽ യേശു ചെന്ന് അവിടെയുള്ള ശാസ്ത്രിമാരോടും പരീശന്മാരോടും അവിടെ ജനത്തോടും സംസാരിക്കുന്നത് അത് പരി അവിടെ ഇരുന്നവരും യേശുവിന്റെ അപ്പനും അമ്മയും അത് കണ്ടിട്ട് ആമ അതിശയിക്കുന്ന രീതിയിലാണ് ആ ജ്ഞാനം പുറത്തു വന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രിയ മകനും അപ്രകാരം ദൈവരാജ്യത്തിന്റെ വേലയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു പ്രത്യേക ജ്ഞാനം കർത്താവ് കൊടുത്തു മാനിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സിന്ധു ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പാ ഇത്തിരി ഭാരത്തിനും കൂടെ കടന്നു പോകുന്നു. കർത്താവേ, ഈ ദിവസങ്ങളിൽ കർത്താവേ പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തട്ടെ. ഇരുന്നത് പ്രാർത്ഥിക്കുവാൻ തന്നെ നമ്മൾ അനുവദിക്കുന്നില്ല. ആമേ, ഈ ദിവസങ്ങൾ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ ദൈവത്തെ അതിനായി ഒരു മുഖാന്തരം ഒരുക്കി അങ്ങനെ കർത്താവ് നഷ്ടപ്പെട്ടതൊക്കെ ദിവസങ്ങൾ മടക്കിയെടുക്കുവാൻ തക്കോണം ദൈവത്തിന്റെ കരം പ്രവർത്തിക്കത്തക്കോണം അങ്ങനെ ഒരു കാര്യങ്ങളെ കർത്താവ് തന്റെ മകൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മോളിസ് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവ് ഇത്രത്തോളം തന്റെ മകളെ ബലപ്പെടുത്തി വിധങ്ങൾക്കായി നന്ദി പറയുന്നു. വീണയോർത്ത് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം യാത്രകളായിരുന്നു തന്നെ നമ്മൾ കടന്നു വന്ന് സമയം പാഴാക്കാത്തവണ്ണ ആലയത്തിൽ ഓടി വന്ന് തന്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ. ആ കോഴ്സ് അത് പൂർത്തീകരിക്കാനുള്ള കൃപ കൊടുക്കണമേ. ഒരു ക്ഷീണങ്ങളും തുടരുന്ന ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലിയിലായിരിക്കുന്ന തന്റെ മകനെ കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സന്ദീപ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ കുടുംബത്തിനെതിരെ വെല്ലുവിളിക്കുന്ന സകല പൈശാചിക വെല്ലുവിളികളെ, ദേശത്തിലെ പോരുകളെ കർത്താവ് വെട്ടിയെറിഞ്ഞുകൊണ്ട് ഈ ദിവസങ്ങളിൽ ചില വിഷയത്തിനും ഞങ്ങൾക്ക് മറുപടി ആവശ്യമായിരിക്കുന്നു. തക്ക സമയത്ത് ആ വിഷയത്തിന് മറുപടി കൊടുത്ത കുഞ്ഞുങ്ങളെ മാനിക്കണമേ. ശാരീരിക എല്ലാ ക്ഷീണത്തിൽ നിന്നും പ്രിയപ്പെട്ടവരെ വിടുവിക്കണമേ. തലമുറകൾ ദൈവകൃപയിൽ വളർന്ന് പന്തലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതേ കർത്താവേ, ഇനിയും പ്രാർത്ഥനയ്ക്കായി ഹെരോദയെ കൃഷ്ണനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ജിനോഷിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, എളിയവനെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആമേ, വരാൻ കഴിയാത്ത ഇനി ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ അവരെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിദേശ തങ്കമണീശ്വരിയെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ആദ്യ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടെ എല്ലാ ദൈവത്തിന്റെ കൃപ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ ആവശ്യങ്ങൾ വേണ്ട ദൈവം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥിക്കുമെന്ന് എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതേ റിയാജാസ് കുടുംബം, കമലാസിസ്റ്റ് കുടുംബം എല്ലാവരും ഓർത്ത് ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവെ. വരും ദിവസങ്ങൾ ആ കുടുംബം കർത്താവെ കടന്നു വന്ന ചില വിഷയങ്ങളുണ്ട്, അതിന് വലിയൊരു സമാധാനം അവർ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മഹത്വം ഞങ്ങൾ പിതാവിന് സമർപ്പിക്കുന്നു, പുത്രനായ യേശു ക്രിസ്തു നാമത്തിൽ തന്നെ. ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ. അനുഗ്രഹം പറഞ്ഞേറ്റെടുത്താട്ടെ. കർത്താവേ, ഈ പ്രിയ മക്കളെ കർത്താവിന്റെ കരത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച കാലം അവരിവിടെ കടന്നു വന്ന് പ്രാർത്ഥിച്ച് കടന്നുപോയി. കണ്ണിലെ കൃഷ്ണമണി പോലെ അവരെ സൂക്ഷിച്ചു, കരത്തിൽ വഹിച്ചു, വീണ്ടും കർത്താവിനകത്ത് കൂട്ടി വരുത്തി. ഞങ്ങൾക്കത് ഒരുമിച്ചിരുന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ അവിടെ നിന്ന് കൃപ ചെയ്തു. അത് അല്പം കഴിയുമ്പോൾ തന്റെ കുഞ്ഞുങ്ങൾ വീണ്ടും അവരുടെ സ്വഭവനത്തിലേക്ക്, സ്വദേശത്തേക്ക് കടന്നു പോകുന്നു. ദാസനെ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ദേശം ഞങ്ങൾക്കൊരിക്കലും അനുകൂലമല്ല, എന്നാൽ ദൈവം ഞങ്ങൾക്ക് അനുകൂലമാണ്. അനുകൂലമായിരിക്കുന്ന ദൈവം ഞങ്ങളോട് കൂടെ ഇരുന്ന് കർത്താവെ, ഈ കുഞ്ഞുങ്ങളുടെ ഭവനത്തിലായിരിക്കുമ്പോഴും അവർ ഉപജീവനം സംബന്ധിച്ച്, വിദ്യാഭ്യാസം സംബന്ധിച്ച്, മറ്റ് ആവശ്യം സംബന്ധിച്ച് പുറത്തിറങ്ങുമ്പോഴും അപ്പന്റെ കൃപയും സാന്നിധ്യം മക്കളോട് കൂടെ ഇരിക്കണമേ. എന്നാൽ കർത്താവെ, അങ്ങ് ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിലമ്മേ, അന്നന്ന് വേണ്ട ആഹാരത്തെ ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഓരോ ദിവസവും തന്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് ആവശ്യമെന്ന് അങ്ങ് അറിയുന്നു. ആ ആവശ്യങ്ങളുടെ മേൽ അവിടുന്ന് മതിയായവനായിരുന്നു. അവരെ സഹായിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട്, അവർക്ക് വേഗത്തിൽ സൗഖ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കൃപയും സാന്നിധ്യം കൂടിയിരിക്കണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. യഹോവ സീയോൻ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
നിങ്ങളുടെ ആയുഷ്കാലം അത്രയും നിങ്ങൾ യെരൂശലേമിന്റെ നന്മ കാണുമാറാകട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കപ്പെടുമാറാകട്ടെ. കർത്താവ് അവിടുത്തെ മുഖപ്രകാശത്തിൽ പ്രകാശിക്കട്ടെ. കർത്താവ് അവിടുത്തെ മുഖമുയർത്തി നിങ്ങൾക്ക് സമാധാനം തരട്ടെ. കർത്താവ് ആകാശത്തിലെ മഞ്ഞും ഭൂമിയിലെ വിശിഷ്ടധാന്യങ്ങളായ എണ്ണയും വീഞ്ഞും കൊണ്ട് നിങ്ങളെ പരിപോഷിക്കട്ടെ. മുൾപടർപ്പിന്മേൽ പ്രസാദിച്ച ദൈവത്തിന്റെ പ്രസാദം നിങ്ങളുടെ ശിരസ്സുമേലും നെറുകമേലും എപ്പോഴും എപ്പോഴും ഇരിക്കുമാറാകട്ടെ. അനുഗ്രഹത്തോടെ ഇപ്പോ അയക്ക അടിയാൻ യഹോവായേ, മനസ്സലിയുടയ മഹോന്നത പരനേ, വന്ദനം നിനക്കാമേ. മനസ്സലിയുടയ മഹോന്നത പരനേ, വന്ദനം നിനക്കാമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പുത്രനായ യേശു ക്രിസ്തുവിന്റെ സമാധാനം, ആശ്വാസം എന്ന പരിശുദ്ധാത്മാവിന്റെ കൃപയും സാന്നിധ്യവും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവായ യേശുവേ, വേഗം വരണമേ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. വ്യാഴം, വെള്ളി, ശനി, ഞായർ ഉപവാസ പ്രാർത്ഥനയാണ്. വളരെ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുക. കടന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.